ശബരിമല യാത്ര നടത്തുന്ന പ്രസിദ്ധമായ ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവ്വം കാണിക്കിഴി സമർപ്പിച്ചു. ശബരിമല യാത്രയ്ക്ക് പോകുന്ന ആലങ്ങാട്ട് സംഘം വഴിമധ്യേ കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്.
15 അംഗ ആലങ്ങാട്ട് സംഘമാണ് പാല ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കക്കിഴി സമർപ്പിക്കാനെത്തിയത്. ആലങ്ങാട്ട് സംഘത്തെ കാവിൻപുറം ദേവസ്വം ഭാരവാഹികൾ സ്വീകരിച്ചു. ആലങ്ങാട് സംഘം പതിറ്റാണ്ടുകളായി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കക്കിഴി സമർപ്പിക്കുന്നതിനായി എത്തുന്നുണ്ട്. ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു പിടി നാണയവും അക്ഷതവും ചേർത്ത് കെട്ടിയ കാണിക്കക്കിഴി ഉമാമഹേശ്വരന്മാർക്ക് ആലങ്ങാട് സംഘം സമർപ്പിച്ചു. ഉപദേവതകളെ വലം വച്ച് തൊഴുതതിനു ശേഷമാണ് സോപാനത്തിലെത്തി യോഗപ്രതിനിധി രാജേഷ് കുറുപ്പും സംഘവും കാണിക്കക്കിഴി സമർപ്പിച്ചത്. അയ്യപ്പന്റെ പ്രതിസ്ഥാനീയർ എന്ന നിലയിലാണ് പ്രസിദ്ധമായ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കക്കിഴി സമർപ്പിക്കുന്നതെന്ന് ആലങ്ങാട് സമൂഹ പെരിയോൻ രാജേഷ് പുറയാറ്റിക്കളരി പറഞ്ഞു.
ഞങ്ങള് ഈ ആലങ്ങാട്ട് യോഗക്കാരെല്ലാവരും ശൈവരാണ്, ശൈവ യോദ്ധാക്കളാണ്. അപ്പോൾ മഹാദേവന്റെ ചൈതന്യമുള്ള എല്ലായിടത്തും മഹാദേവനായിട്ട് തന്നെ അയ്യപ്പസ്വാമിയുടെ അനുഗമിച്ചു പോകുന്ന ആലങ്ങാട്ട് യോഗക്കാരെ എത്തിക്കും. ആ കായമ്പുറത്ത് മഹാദേവന്റെ പാർവതി സമേതമായിരിക്കുന്ന മഹാദേവന്റെ ചൈതന്യമുള്ളിടത്ത് ആലങ്ങാട്ട് യോഗക്കാർ അങ്ങനെയാണ് എത്തിപ്പെട്ടത്.
പയപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ, ചിറക്കരക്കടവ്, ളാലം മഹാക്ഷേത്രം, മുരിക്കുമ്പുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട് സംഘം ദർശനം നടത്തി. DD news, Kottayam.